ഇന്ന് വറക്കലും പൊരിക്കലും മാത്രമല്ല കേട്ടോ, ഒരു രസകരമായ ടാസ്കും കൊണ്ടാണ് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. ആ വ്യക്തി ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ പോകുമായിരുന്നു ബിഗ് ബോസ് വീട്? ഓരോ കണ്ടസ്റ്റൻസും അവരവരുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ പോകുമ്പോഴും അത് വലിയ രീതിയിൽ തന്നെ വീടിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അതിന് വലിയൊരു ഉദാഹരണമാണല്ലോ ഷാനവാസ്. ഷാനവാസ് പോയതിനു ശേഷം ബിഗ് ബോസ് വീട് ആകെ കുഴപ്പത്തിലായിരുന്നു. അത് അനീഷും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിൽ അത്തരമൊരു ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. കുറച്ച് ചിറ്റുകൾ കൊടുക്കുന്നു. ഓരോ കണ്ടസ്റ്റൻസിന്റെ പേരാണ് ഈ ചിറ്റുകളിലുള്ളത്. ഓരോരുത്തരായി വൺ ബൈ വൺ ആയിട്ട് വന്നെടുക്കുന്നു. ഇതിൽ അനീഷിന് കിട്ടിയിരിക്കുന്ന ചിറ്റെന്ന് പറഞ്ഞാൽ ഷാനവാസിൻ്റെയാണ് കേട്ടോ. ഇത് എന്തൊരു മിറാക്കിളാണല്ലേ, എപ്പോഴും ഷാനവാസിൻ്റെ ഒക്കെ ആയിരിക്കും മിക്കതും അനീഷിന് കിട്ടുക. അനീഷ് ഷാനവാസിന്റെ പേരെടുത്തിട്ട് പറയണത് ഷാനവാസ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ വീട് വലിയ കുഴപ്പത്തിലേക്ക് പോകുമായിരുന്നു എന്ന്. അത് അനീഷിന് തൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതായിരിക്കും. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഷാനവാസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അനീഷിനെ അറിയാലോ. അതുകൊണ്ട് തന്നെ വലിയൊരു കുഴപ്പത്തിലാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് വീട് പോയിക്കൊണ്ടിരുന്നത്. അനുമോൾ ഇല്ലായിരുന്നെങ്കിൽ വീട് എങ്ങനെ ആയിരിക്കും എന്ന് ആദില പറയുന്നത് കുറേ ഡ്രാമ ഉണ്ടാവില്ലായിരുന്നു എന്ന്. അപ്പോൾ ഡ്രാമ ക്യൂനാണെന്ന് തൻ്റെ കൂട്ടുകാരിയെ ആദില തന്നെ ഒരു കിരീടം ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട്. അനുമോൾ അത് ചിരിച്ചു തള്ളിയാണ് കളയുന്നത്. പക്ഷേ ആദില എന്തോ ഉദ്ദേശിച്ചിട്ടാണെന്ന് അറിയില്ല, എന്തോ അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബറാണ്. അക്ബറിന് കിട്ടുന്നത് സാബുമാനെയാണ്. ഒരു സൈക്കോളജിസ്റ്റ് ഒരാളുടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കേട്ടിരിക്കുന്ന പോലെയാണ്. സാബുമോൻ ഉള്ളത് കൊണ്ട് തന്നെ പലരുടെയും പല പ്രശ്നങ്ങൾ കേട്ടിരിക്കാൻ ഒരാളുണ്ട്. ആ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിവിനാണ്. നിവിന് കിട്ടിയിരിക്കുന്നത് ആദിലനാണ്. അത് നിവിൻ പറയുന്നത് ആദിലില്ലായിരുന്നെങ്കിൽ വലിയ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്, പ്രത്യേകിച്ച് മിസ്സിംഗ് ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ലെന്ന്. അനുമോളാണ് ചിറ്റെടുക്കുന്നത്. അനുമോൾ ചിറ്റെടുക്കുന്ന ആരെയാണ്? കറക്റ്റ് ആളെ തന്നെ കിട്ടിയല്ലോ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അനീഷിനെ ആവാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ അനീഷിനെയും അനുമോളെയും ലാലേട്ടൻ നല്ല രീതിയിൽ അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട്. അനീഷിന്റെ തലേന്ന് തലമുടിയിൽ നിന്ന് വൈറ്റ് ഹെയർ എടുത്തു കൊടുത്തതും മസാജ് ചെയ്തതും ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു കോംബോ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കോംബോയ്ക്കൊന്നും ടൈമില്ല. ഇനി എന്തിനാ ടൈമുള്ളത്? രണ്ടുപേരുടെയും വോട്ടുകൾ സ്പ്ലിറ്റ് ആക്കാൻ. അത് മാത്രമേ ഇതുകൊണ്ട് നടക്കുള്ളൂ. ഇനി വോട്ടുകൾ സ്പ്ലിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നൊരു മൈൻഡ് ഗെയിം ആണോ? ഇത് ആരുടെ ഐഡിയ ആണെങ്കിലും എനിക്ക് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാനം അത് കണ്ടപ്പോൾ തോന്നിയത് അനുമോളുടെയും അനീഷിന്റെയും വോട്ടുകൾ സ്പ്ലിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു കളി അവിടെ ഉള്ളിൽ നടക്കുന്ന പോലെ എനിക്കൊന്ന് ഫീൽ ചെയ്തു. അങ്ങനെയെങ്കിൽ വോട്ടുകൾ മറ്റാർക്കെങ്കിലും കൂടുതൽ വന്നേക്കാം, അതിന് വേണ്ടിയിട്ടാണോ അങ്ങനത്തെ ഒരു ഡയലോഗ് ലാലേട്ടൻ പറഞ്ഞത്? ഒരാൾ തന്നെ വിജയിക്കുക എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റാത്തൊരു സീസണാണ്. കാരണം എന്താ വെച്ചാൽ അനുമോൾക്കും അനീഷിനും ഷാനവാസിനൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അക്ബറിന്റെ സപ്പോർട്ടുകൾ വളരെ കുറവാണെങ്കിലും അക്ബറിന്റെ കൂടെയുള്ള, അതായത് അക്ബർ ഗുരുതി കൊടുത്ത കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ സപ്പോർട്ട് കുറച്ച് എന്തായാലും അക്ബറിന് കിട്ടും. അങ്ങനെയെങ്കിൽ ഇവരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാ ഇപ്പൊ പുറത്തായി പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെയും വോട്ടുകൾ അക്ബറിന് കിട്ടും. കാരണം അക്ബറിന്റെ കൂടെയുള്ളവരാണല്ലോ പോയിരിക്കുന്നത്.
അങ്ങനെയാകുമ്പോൾ ആരായിരിക്കും വിജയിക്കുക, ട്രോഫി എടുക്കുക? ഇതൊക്കെ കണ്ടിട്ടാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? എന്തോ അനുമോളെയും അനീഷിനെയും വെച്ചിട്ട് ഒരു ഡ്രാമ അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട് ആരൊക്കെയോ. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.